പഴയങ്ങാടി മാടായി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നേതൃത്വത്തിൽ നബിദിന വിളംബര റാലി നടന്നു. പഴയങ്ങാടി കുളവയൽ മസ്ജിദ് നൂറിൽ നിന്ന് ദഫ് സ്കൗട്ട് അകമ്പടിയോടുകൂടി ആരംഭിച്ച റഫീഖ് വിളംബര റാലിയിൽ നിരവധി പേർ പങ്കാളികളായി.
അന്ധകാരത്തിൽ സ്വത്വവും സംസ്കാരവും കളഞ്ഞുപോയ ഒരു ജനതയെ താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
يا رب صل على النبي محمد محمد منجي الخلائق من جهنم.
സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കൾ റാലിക്ക് നേതൃത്വം നൽകി. പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപന സമ്മേളനം എസ് കെ ജെ എം ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷറഫുദ്ദീൻ നിസാമി അസ്ഹരി ഉദ്ഘാടനം ചെയ്തു. റേഞ്ച് പ്രസിഡന്റ് നൂറുദ്ദീൻ ദാരിമി സമാപന സമ്മേളന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Global Lab Medical Laboratory, Pazhayangadi.